ഫലസ്തീൻ ജനതയോട് ചെയ്തു കൂട്ടുന്ന ക്രൂരതകൾക്ക് പുറമെ ആ നാടിനെ രണ്ടായി വിഭജിച്ച് പൂർണ്ണ അധികാരവും നിയന്ത്രണവും സ്ഥാപിക്കാൻ കരുനീക്കം നടത്തുകയാണ് ഇസ്രായേൽ. ഗസ സിറ്റിക്ക് നടുവിലൂടെ വടക്ക് തെക്ക് എന്നിങ്ങനെ വിഭജിച്ചുകൊണ്ട് ഹൈവേ 749 എന്ന പേരിലൊരു ഇടനാഴി നിർമ്മിക്കുകയാണ് ഇസ്രായേൽ സൈന്യമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഒരു ഇസ്രായേൽ ചാനലിൽ ഇസ്രായേൽ അധികൃതർ തന്നെ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗസ സിറ്റിക്ക് നടുവിലൂടെ പോകുന്ന റോഡിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിലായി 1 കിലോമീറ്റർ ബഫർ സോണോട് കൂടിയാണ് ഇതിന്റെ നിർമ്മാണം. ഇതിനായി സമീപ പ്രദേശത്തെ പാർപ്പിടങ്ങളെല്ലാം തകർത്തതായാണ് വിവരം. ഭാവിയിൽ ഈ പ്രദേശത്തേക്ക് കടന്നു കയറുന്നത് എളുപ്പത്തിലാക്കുന്നതിനും തെക്ക് നിന്ന് വടക്കോട്ടുള്ള ആളുകളുടെ സഞ്ചാരം തടയുന്നതിനും ഹൈവേ സൈന്യത്തിന് സഹായകമാവുമെന്ന് ഇസ്രായേൽ സൈന്യം തന്നെ വ്യക്തമാക്കിയിട്ടുമുണ്ട്. സർവകലാശാലകൾ, ആശുപത്രികൾ, പാർക്കുകൾ എന്നിവയ്ക്കൊപ്പം അനേകം പാർപ്പിട സമുച്ചയങ്ങളും തകർത്താണ് ഈ റോഡ് നിർമ്മിക്കുന്നത്. യുദ്ധത്തിന്റെ ഭാഗമായി ഗസ സിറ്റിയിൽ നിന്നും പുറത്താക്കപ്പെട്ട 10 ലക്ഷത്തോളം ഫലസ്തീനികൾക്ക് അവരുടെ വീടുകളിലേക്ക് മടങ്ങാനാകാത്ത വിധം തടയിടാൻ ഈ ഇടനാഴിക്ക് കഴിയുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഗസയിൽ ഇസ്രായേൽ സൈന്യം അധിക കാലത്തേക്ക് നിലനിൽക്കാനുള്ള സാധ്യതയും ഈ ഇടനാഴിക്ക് പിന്നിലുണ്ടെന്ന് വിദഗ്ധർ പറയുന്നു. അതിർത്തിയിൽ നിന്നാരംഭിച്ച് കടലിലേക്ക് എത്തും വിധത്തിലാണ് ഈ റോഡിന്റെ നിർമ്മാണം.